ഷെഫ് ജോബ് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കിച്ചൺ ബിസിയാണ് നല്ല രീതിയിൽ.
ആ, ഓക്കെ
ബാക്കിയുള്ളവർ മൂവ് ചെയ്യുന്നതിനിടയ്ക്ക് കാര്യം ഞങ്ങളുടെ കിച്ചൺ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. അന്ന് ആ കിച്ചൺ ജോബ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തൊരു സ്ഥലമുണ്ട്, ആരാ മാർക്ക് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, ഈസിയാണ്.
എന്ത് സുഖമായിരുന്നു എന്നറിയാം. അതായത് എന്ന് പറഞ്ഞാൽ ഒരു ജോലി എടുത്തു കഴിഞ്ഞാണ്ടല്ല, ആ ജോലി കൊണ്ട് എവിടെയെങ്കിലും പോയി അത് തീർത്തിട്ട് വന്നാൽ മതി.
അതാ പറഞ്ഞ. ആ ആ ആ
ഷെഫൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഡസിങ് കെയർ ആയിരുന്നു.
ഓക്കെ
പുള്ളി പറയുന്നത് വെച്ചാൽ ഗസ്റ്റ് വരുമ്പോൾ ഇവിടെ സാധനം കിട്ടിയില്ല, നമുക്ക് അപ്പം സംസാരിക്കാം. അതൊരു ബഫ ആയിരുന്നു. 7 മണിക്ക് ഗസ്റ്റ് വരുമ്പോൾ കാര്യം 2 മണിക്ക് എൻ്റെ ഷിഫ്റ്റ് തുടങ്ങിയിട്ട് 2 മണി തൊട്ട് 7 മണി വരെ എനിക്ക് തന്നിരിക്കുന്ന ടാസ്ക് ഞാൻ തീർത്താൽ മതി. എങ്ങനെ തീർക്കുമെന്നൊന്നും പുള്ളിക്കറിയണ്ട.
ഓക്കെ, മനസ്സിലായോ?
ഞാൻ അതിനിടയ്ക്ക് വെച്ച് നമ്മളെ വിളിക്കത്തില്ല, നമ്മളോട് വന്നിട്ട് ഇത് ചെയ്യണമെന്ന് പറയത്തില്ല, കൂടുതൽ ഉത്തരവാദിത്തങ്ങളില്ല, നമുക്ക് തന്നിരിക്കുന്ന മാത്രമേ.
ഉം,
പക്ഷെ ഞാൻ ഇപ്പം നിൽക്കുന്ന കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പുറകെ നിൽക്കുകയാണ്, ആഫ്റ്റർനൂൺ ടീ എന്ന് പറയുന്ന സെഗ്മെന്റിൽ നിൽക്കുകയാണ്.
ഉം, ഉം,
ഫ്രണ്ടിൽ തിരക്കാന്ന് ഞാൻ ഫ്രണ്ടിൽ പോകണം, ലാഡർ തിരക്കാന്ന് ഞാൻ ലാഡറിൽ പോകണം.
ഉം,
പിന്നെ ആഫ്റ്റർനൂൺ ടീയിൽ തന്നെ ഞാൻ നിൽക്കുന്നു, അവിടെ തന്നെ പ്രിപ്പിൽ തിരക്കുണ്ടെങ്കിൽ അവിടെ പോകണം, എല്ലായിടത്തും നമ്മൾ പോകണം.
ഉം. ഓക്കെ,
ബഫേയിൽ തിരക്കണ്ടെങ്കിൽ അവിടെ പോകണം, ഷെഫിന് ഒരു സാധനം വേണം, താഴെ ഫ്രീസറിൽ പോകണം.
ഉം.
ഇവിടെ അങ്ങനെ ഊരില്ല. ആകപ്പാടെ നമ്മൾ പോകേണ്ട ഒരൊറ്റ ഡെലിവറി വരുമ്പോൾ സഹായിക്കണം.
മനസ്സിലായോ? ഓരോ ആൾക്കാർക്കും ഓരോ പോലെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ കെയർ ഹോം, ഈ കെയർ